ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ ഗായ്സ്, അസ്സലാമു.
അപ്പൊ ദാ ഞങ്ങൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടാ, ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഞങ്ങൾക്ക് ഇന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്.
ഞാനും എൻ്റെ കുറേ കുട്ടിപ്പട്ടാളങ്ങളും ആയിട്ടുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വന്നിക്കാണ് കേട്ടാ.
കുട്ടിപ്പട്ട കുട്ടികൾ.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് പോകും.
എന്നാ ഓർക്ക് ഇഷ്ടപ്പെട്ട ഒരു
ഷാഹിദും നെസാനൊക്കെ ഇന്നലെ വന്നതാ.
ഇത് എളാപ്പാടെ മോൻ നസാനാണ്, ഇത് അമ്മായിയുടെ മോൻ ഷായിയാണ് കേട്ടാ. അപ്പൊ എല്ലാവരും ഇന്നലെ ഇവിടെ വിരുന്നായിരുന്നു. ഇന്നലെ സാറ്റർഡേ അല്ലേ, അപ്പൊ ഇന്ന് എല്ലാവരും കൂടിയാണ്.
അപ്പൊ ഇവര് രണ്ടാളും നിന്ന്
അപ്പൊ ഇന്ന് ഇവിടെ വീട് നിറച്ച ആൾക്കാരുണ്ട്, ഇന്ന് ഒരുപാട് പേരുണ്ട് നമ്മളെ വീട്ടില്.
ഓ
അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ഇവർ ഒരുപാട് നാളായിട്ട് പൂതി പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടാ.
അത് കാരണം ഞങ്ങള് അപ്പൊ നമ്മക്ക് വരട്ടാ.
ഇവർക്ക് മാത്രല്ല, എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് ഇഷ്ടപ്പെട്ട, അതായത് ഒരു വെക്കേഷൻ വന്നാൽ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ലീവ് വന്ന്, പെരുന്നാൾ ലീവോ ഓണം ലീവോ വെക്കേഷനോ അങ്ങനെ എന്ത് വന്നാലും അതുപോലെ ഞങ്ങളെല്ലാവരും കൂടി, എൻ്റെ ഉമ്മാക്ക് 6 അനിയത്തിമാരാട്ടോ, ഒരേ ഇടത്തി 6 അനിയത്തിമാരുമാണ്.
ആ ഞാൻ പറയുന്നതാ.
അപ്പോൾ അതുകൊണ്ട് ഓരെല്ലാവരും കൂടി മക്കൾ കൂടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ തറവാട്ടിൽ ഒരു സംഖ്യക്ക് പേരക്കുട്ടികളുണ്ടാവും ഉമ്മാടെ വീട്ടിലിട്ടാ. അതൊരു പെരുന്നാൾക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഉമ്മാടെ വീട്ടിൽ എന്തെങ്കിലും വിശേഷങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാകുമ്പോഴാണ് നടക്കലുള്ളൂ. ഇപ്പോഴത്തെ എല്ലാവർക്കും മക്കൾ ഇപ്പം ഇക്ക് 4 മക്കൾ,
ഇന്ന് ലീവായിക്കൊണ്ട് ഞങ്ങള് എല്ലാരും വിളിച്ചിട്ടുണ്ട്.
ഇക്ക് 4 മക്കളുണ്ട്, സാക്കൂന് 4 മക്കളുണ്ട്. പക്ഷെ ബാക്കി എല്ലാവർക്കും 2 3 അങ്ങനെ രീതിയിലുള്ള മക്കളല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇപ്പത്തെ ഫാമിലിയിലൊക്കെ എല്ലാവരും കൂടി കൂടിയാലും കുറച്ച് പേരൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതുപോലെ ലീവൊക്കെ വരുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ ഞങ്ങളെ ചെറുപ്പത്തിൽ ഒരു സംഖ്യയൊക്കെ കുട്ടികളുണ്ടാവും, കസിൻസായിട്ട് ഒരുപാട് പേരുണ്ടാവും കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ
ഇപ്പൊ ഞങ്ങള് മൂന്നാളിനെ കാണിച്ചിട്ടുള്ളൂ. കാക്കു വീട്ടിന്റെ അകത്തുണ്ട്.
ഇനി ഇതിൻ്റെ ഉള്ളിലൊരു കുറച്ച് കുട്ടികളും കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട്
കുറച്ച് കുട്ടികളല്ല, രണ്ട് കുട്ടികൾ.
കാക്കുണ്ട്, കാക്കുണ്ട്, വവ്വദീദി ഉണ്ട്, നോൻ കാക്കുണ്ട്, സീതമ്മ ഉണ്ട്, ഇമ്മിണ്ട്.
നോനുക്കാക്കുണ്ട്. അപ്പൊ ശരിക്കും ഈ വീഡിയോ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണത് ആരൊക്കെയാണെന്നറിയോ? സാക്കുമാക്കും മക്കൾക്കും, സാക്കുവിനും കുട്ടികൾക്കും ഒക്കെ. ആച്ചുമാക്കൊക്കെ ഭയങ്കര മിസ്സിങ് ആയിരിക്കും ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ ട്ടാ. കാരണം ഞങ്ങളെ ചെറുപ്പത്തിൽ ഒരുപാട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ഇടാണ്.
ആ
ഞങ്ങൾ പണ്ട്
ഇപ്പൊ
ആഴ്ച ഞങ്ങൾ ഇഷ്ടംപോലെ സ്ഥലത്തേക്ക് പോയിക്കണേ. അത് ചാക്കുമള കൂട്ടിട്ട്
അതെ അതെ. അപ്പൊ ഇന്നിപ്പോ ഇവര് വലുതായതിന്റെ ശേഷം, അതായത് ഇവര് കുറച്ചൊക്കെ ആയതിന്റെ ശേഷം ഇവരും കൂട്ടിയിട്ട് ഞങ്ങൾ പോവും.
നമ്മള്
അപ്പൊ ഇവർക്കും
ഞങ്ങൾക്ക് ഇപ്പോഴും
പാതപ്പൊളിക്ക് ഓർമ്മണ്ടാ?
ഒരുപാട് ഇഷ്ടമാണ് അങ്ങോട്ട് പോവാനായിട്ട് അല്ലേ?
പക്ഷെ സാക്കുമ്പോ കുറച്ച്
അപ്പൊ എന്താ പറഞ്ഞ കാട്ടിക്കൊക്കെ
അതെ.
രസമാണ്.
അപ്പൊ
എന്നിട്ട് നമ്മള് അവിടെ
പറയട്ടെ,
എന്തായാലും ഞങ്ങൾ പോവുകയാണ്.
ചൂടുള്ള ഇതൊക്കെ കഴിച്ച്
അപ്പൊ പോകുമ്പോഴുള്ള
ഞാൻ പറയട്ടെ,
അങ്ങോട്ട് നമ്മള് ബാക്കേഴ്സൊക്കെ കുടിച്ച് പാതൊക്കെ
വിശേഷങ്ങളും ഞങ്ങൾ എവിടേക്കാ പോണത് എന്നുള്ളത്, ആ പോകുന്ന
സർപ്രൈസ് ആണ്.
പൊളിഞ്ഞ് ഓർമ്മണ്ടാ?
വഴിയൊക്കെ കാണാനും ഒക്കെ പണ്ടത്തെ നെസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരുപാട് മെമ്മറീസ് ഉള്ള സംഭവങ്ങളുണ്ട് കേട്ടോ.
നമ്മള് പാമ്പിനെ കണ്ടു. ഞാൻ പാമ്പിയല്ല, നമ്മ ട്രെയിനെ കണ്ടു.
അപ്പൊ പോണ വഴിക്ക് ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ട്രെയിന്
അപ്പൊ എവിടേക്കാ പോണെന്നുള്ളതൊക്കെ കാണാം.
ഞങ്ങളുടെ ഐലൻഡ് അടുത്ത് കൂടെ പോവോ?
പ്രത്യേകിച്ച് പോകുന്ന ആ വഴിയും അവിടുത്തെ ആ ചുറ്റുഭാഗങ്ങളൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്.
ഏകദേശം കൊൽക്കത്തയിലുള്ളവർക്ക് മനസ്സിലാവും.
അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് വരാം.
ഏകദേശം കൊൽക്കത്തയിലുള്ളവർക്ക് മനസ്സിലാവും.
കൊളക്കാട്ടിലുള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഞങ്ങൾ എവിടേക്കാ പോണത് എന്നുള്ളത്, ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ എന്താണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോക്ക് എന്താ വീഡിയോക്ക് പോലെ.
ഡ്രസ് കണ്ടാ ഞങ്ങൾക്ക് മനസ്സിലാവും. ആ
ഓക്കെ.
കേറിയാ?
ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും.
അപ്പൊ ദാ സോപ്പ്, സോപ്പും പൊടി, ബക്കറ്റ്, ഡ്രസ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ പോയിട്ട് വരാം. ബാക്കിലൊക്കെ ഡിക്കിലൊക്കെ.
ഞങ്ങൾക്ക് ഇവിടെ
ഇത് ആടെ ലിനു അന്റെ സോക്സ് ഇതിലുണ്ടടാ ഒന്ന്.
ഒന്നുള്ളൂ.
പിന്നെ ഒരു താത്ത ഒരു തോർത്തെടുത്തിട്ടുള്ളൂ, ഒന്നും കൂടി വേണ്ടല്ലേ?
മതിയാ.
ഇതാ അവിടെ നിക്കടാ. അതാ എല്ലാം പെറുക്കി മക്കളൊക്കെ വണ്ടിയിൽ കയറ്റി ഞങ്ങൾ പോവുകയാണ് കേട്ടാ. നല്ല സന്തോഷമുണ്ട്. ആ അമ്മയുണ്ടല്ലോ, അമ്മ എന്നെ പറ്റിച്ചതാ.
അമ്മ ഇല്ല. ഞാൻ മീനെ പിടിക്കാൻ സ്ഥലമില്ല.
അപ്പൊ ആ എല്ലാരും കൂടി ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക, എല്ലാരും കൂടി കൊള്ളൂല.
പറ്റൂല, ഞാൻ മീനെ പിടിക്കാം.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവുകയാണ്. പഴയ പണ്ടത്തെ ഓർമ്മകൾ അയവിറക്കാനുള്ള പോക്കാണ് കേട്ടോ. എന്തായാലും ഞാൻ കാണിച്ചു തരാം. അവിടെ നല്ല രസമുള്ള സ്ഥലമാണ്. നല്ല ഏതാ മഞ്ഞ കളറാ? അത് എടുത്തച്ച് ഞാനേ റോസ് ടർക്കി പിന്നെ മഞ്ഞ ടർക്കി എടുത്തത് പച്ചതിൻ്റെ അടുത്ത്. ആ മൂന്നെണ്ണം എടുത്തേക്കണ മതി. ആ
അത്
ആ അനക്ക് ഒട്ടിയിരിക്കാനൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അതിൽ സ്ഥലം ഉണ്ടാവില്ല, ഉള്ള പോലെ ഇരിക്കണം, അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കണം.
ഞാൻ മീനെ പിടിക്കും മുമ്പില്. ഉമ്മി ബാക്കിലേക്ക്.
എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്. അല്ല ആ വണ്ടിയുടെ കീ എടുത്തിട്ടില്ല ആരും. ഈ കണ്ടവരൊക്കെ പിന്നെ എങ്ങനെ ഇതിൻ്റെ അകത്ത് കയറിയത്?
ഖദീജ.
വണ്ടി പൂട്ടിട്ട് ഉണ്ടായിരുന്നില്ല. വണ്ടിയിലെല്ലാരും കുത്തി തിരക്കി കയറിക്കണ്, പക്ഷെ വണ്ടിയുടെ കീ എടുത്തിട്ടില്ല. വാതിലൊക്കെ ഞങ്ങൾ പോയി വിചാരിച്ചു, പിന്നെ വാതിലൊക്കെ അടച്ചിക്കണ്. ഇപ്പം എൻ്റെ മക്കളൊക്കെ കൊണ്ട് ഞാൻ വണ്ടിയിലാണ് പോണതെങ്കിലും ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഓർമ്മകൾ നിറഞ്ഞിട്ടുള്ള ഓരോ വഴികളാണ് കേട്ടോ. കാരണം പണ്ട് മദ്രസ വിട്ടിട്ട് ഇതിലൂടെയൊക്കെ നടന്നിട്ട് വേണം ഞങ്ങളെ വീട്ടിലേക്ക് പോകാൻ. പണ്ട് പറഞ്ഞ ഒരുവിധം എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, സ്കൂൾക്കാണെങ്കിലും മദ്രസയിലേക്കാണെങ്കിലും ഒക്കെ നമ്മൾ നടന്ന് നടന്നിട്ടല്ലേ പോവുക. പക്ഷെ ഇപ്പോഴത്തെ മക്കൾക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ ചെയ്ത ഒരു പോലാണ്, ഭയങ്കര ഇടങ്ങറാണ് അവർക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ പറയാം കേട്ടോ മക്കളോട് ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ മില്ല് കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് പറഞ്ഞു കൊടുക്കണം അവർക്ക്. പൊടി, അരി പൊടിച്ച അരിപ്പൊടി ഒക്കെ ഉണ്ടാക്കണ സ്ഥലം, അതൊക്കെ പൊടിക്കണ സ്ഥലം.
ആ ആ
നിങ്ങൾക്കൊക്കെ ഇപ്പൊ ഇങ്ങനെ പെരയിലേക്ക് സാധനം എത്തൂലേ?
ആ
ഞങ്ങൾക്കൊക്കെ പണ്ട് ഞങ്ങൾക്ക് ചായയും ചോറും അപ്പൊക്കെ ഉണ്ടാവണമെങ്കിൽ ഇവിടെ കൊടുന്നിട്ട് പൊടി ഉണ്ടാക്കണം, ഇവിടെ പൊടിച്ച് കൊണ്ടുവരണം, മനസ്സിലായാ?
നമ്മളത്തെ പോയി പൊടിച്ചോണ്ടാ.
ആ ഞങ്ങളെന്നെ പോയി ചാക്കിലാക്കിയിട്ട്, ആ ഞങ്ങള് ചാക്കിൽ ഇതിലാക്കി കൊണ്ടുപോകും, ചാക്കിലാക്കിയിട്ട്. ആ എന്നിട്ട് ഞങ്ങള് കൊടുന്നിട്ട് പൊടിക്കണം ഇവിടെ കൊടുന്നിട്ട്.
അതന്നെ ഞങ്ങൾ കൂട്ടി.
അപ്പൊ നല്ല പണിയല്ലേ?
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടാ. അങ്ങനെ വണ്ടിയൊക്കെ നിർത്തിയതാ. ഇനി നടക്കാനുള്ള വഴിയാണ് കേട്ടോ. ഈ ഒരു വീടുണ്ടല്ലോ, അത് ഞാൻ എൻ്റെ പഴയ, അതായത് എൻ്റെ ചെറിയ കാലം മുതൽ ഇപ്പോഴും ഒരു മാറ്റമില്ലാതെ നിൽക്കുന്നൊരു വീടാണ് കേട്ടോ. അങ്ങനത്തെ വീടുകളൊക്കെ കാണുമ്പോൾ ഇപ്പോഴും ഭയങ്കര സന്തോഷമാണ്. പണ്ട് കാലത്തെ നമ്മൾ കണ്ടിരുന്ന സാധനങ്ങളും അതുപോലെ എന്താണെങ്കിലും പണ്ട് കാലത്തതൊക്കെ നമുക്ക് വീണ്ടും അതുപോലെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പം ഇനി മക്കൾക്ക് നടന്നിട്ട്, ഞങ്ങൾ മക്കളെയും കൊണ്ട് നടന്നിട്ട് പോകാനുള്ള വഴിയാണ് കേട്ടോ. ഇനി വണ്ടി പോകില്ല. അപ്പോൾ വണ്ടിയൊക്കെ ഇവിടെ നിർത്തിയിട്ടിട്ട് ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറയുന്നത് ഇവിടെ അവിടെ ഇവിടെയും കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നോക്കിയിട്ടും കണ്ടും വേണം പോകാനെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുപോകുക കേട്ടോ. കാരണം ഇതുപോലെ മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒരുപാട് ചെറിയ ചെറിയ കുളങ്ങളും കിണറുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നിറയെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പഴയ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെയും കൊണ്ട് ഇങ്ങനെ പോവാട്ടാ.
ഇങ്ങനെയാണ് അതാ കാട്ടിക്കൂടൊക്കെ ഉണ്ടാവും.
ഇത് കാണാൻ വിചാരിക്കത്തല്ലാരും.
അങ്ങനെ മതിയായിരുന്നു. ഏത്? അതിന് അവിടെ വണ്ടി നിർത്തണം, അവിടെ റോഡല്ലേ, റോഡിൽ നിർത്താൻ പറ്റില്ലല്ലോ.
ഇതെന്തോളെ വീണ്ടും ആ വീട്ടിൽ തന്നെ.
ഈ വഴിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മക്കൾക്ക് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയും, ഇതൊക്കെ ഇപ്പം എത്ര എത്ര മാറ്റങ്ങൾ എന്നാൽ കുറേയൊക്കെ വന്നിട്ടുണ്ട്. കുറേയൊക്കെ അറിയാൽ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ വലിയ മാറ്റമായിട്ട് ഈ ഒരു ഭാഗങ്ങൾ വന്നിട്ടില്ല. എന്നാലും വീടുകൾക്കൊക്കെ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊക്കെ ഒരു ഞങ്ങൾക്ക് പറഞ്ഞാൽ ഒരുപാട് ഓർമ്മകൾ നിറഞ്ഞിട്ടുള്ള സമയങ്ങളാണ് ഇതൊക്കെ. കാരണം മദ്രസ വിട്ട് വന്ന് സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ മദ്രസ ഇട്ട് വന്നാൽ വല്യമ്മ അല്ലെങ്കിൽ ഉമ്മ തല നിറയെ എണ്ണൊക്കെ ഇട്ട് തന്നിട്ട് ഞങ്ങൾക്കുണ്ട് ഇങ്ങോട്ടൊരു ഓട്ടം ഇവിടേക്ക് കുളിക്കാനായിട്ട്. ആ ഓടി വരുന്ന വഴിക്കാണെങ്കിലുള്ള പാടത്തും പറമ്പിലൊക്കെ ഉള്ള അമ്പഴങ്ങയും പിന്നെ ഓർക്കാപ്പുളിയും അങ്ങനെ അതും ഇതുമൊക്കെ ആയിട്ട് നമുക്ക് തിന്നാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പെറുക്കി തിന്ന് അതിങ്ങനെ കൂട്ടുകാരും പിന്നെ എന്താ പറയുക കസിൻസും എല്ലാവരും കൂടിയായിട്ട് ഇങ്ങനെ വരുന്ന ആ ഒരു രസമുണ്ടല്ലോ, അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അത് ആ ഒരു കാലം ഇനി ഒരു കാലത്തും തിരിച്ചു കിട്ടാത്തൊരു കാലം തന്നെയാണ്. നമ്മളെ മക്കൾക്കൊന്നും അതിന് ഒരിക്കലും കിട്ടില്ല. കാരണം ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ ടാബ്, ഫോണ്, ഗെയിം അങ്ങനെയുള്ള കുറേ സംഭവങ്ങളല്ലേ. ഓൽക്കൊന്നും ഇങ്ങനത്തെ ഒരു മെമ്മറി എന്ന് പറയാൻ, ഓർത്ത് വെക്കാൻ, കുറേ കാലം കഴിയുമ്പോൾ ഓർക്കാനായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര നഷ്ടം തോന്നും കേട്ടോ. ഇതാണ് കുളത്തിൻ്റെ ഓണറെ വീട് കേട്ടോ. ചെറുപ്പത്തിൽ കുളിക്കാൻ വരുമ്പോൾ ഇവിടുന്ന് വെള്ളത്തിൽ നിന്ന് കയറാഞ്ഞിട്ട് ഇവിടുത്തെ താത്താടെയൊക്കെ ഏറ് കിട്ടും ചരലുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ കയറുക. അതുവരെ ഞങ്ങൾ ഈ കുളം മൊത്തം കലക്കി കലക്കി സർബത്താക്കും. ഇതാണ് പന്നിങ്കോട്ട് കുളം. ആ ഇങ്ങോട്ട് നോക്കി മക്കളെ, മാതോളി നാരങ്ങ. ഹായ്, നിങ്ങൾ കണ്ടിക്കണ അതിൻ്റെ മരത്തിമ്മ നിൽക്കണത്?
ഇല്ല.
ആ അതാണ്.
പക്ഷെ കഴിച്ചിട്ടുണ്ട്.
ആ കഴിച്ചിക്കണ്, വാങ്ങി കൊടുന്ന് കഴിച്ചതല്ലേ? ആ അതിങ്ങനെ മരത്തിമ്മ ഉണ്ടാവണത് കണ്ടോളി എന്നാൽ.
കുലുങ്ങിയാ മതിയായിരുന്നു.
ഞാൻ പിന്നെ തീരെ അടിയുണ്ടാ?
ആറു
അടിയുണ്ടാ?
അണ്ടകാട്ടി ഒരു 1000 എളുപ്പമുണ്ടാവും അത്.
ആ, ഇവിടെ വന്നങ്ങട് മാറ്റിയാ മതി, ആരും കാണൂല.
അണ്ടകാട്ടി ഒരു 1000 എളുപ്പമുണ്ടാവും.
ഇതാണ് ഞങ്ങളുടെ നെസ്റ്റാൾജിക് നിറഞ്ഞ കുളം. എന്താല്ലേ ഇത്ര ഓർമ്മകളാ.
ഇതിന്റെ കാട്ടി നല്ല ആളില്ലേ?
ഞാൻ നീന്തക്കം പഠിച്ചത് സീജ എന്നെ കൊണ്ടുപോയിട്ട് പുറത്തേറ്റിട്ട് അവിടെ കൊണ്ടുപോയാണ്ട് ഇടും കുരിപ്പ് വലാല്. അല്ലാ, അതൊന്നും മറക്കൂല. അവിടെ കൊണ്ടുപോയിട്ടാണ് കൊട്ടും പുറത്താക്കിയിട്ട്, എന്നിട്ട് വേറെ നീന്തിട്ടുണ്ട് പോരേന്ന്.
ഇമ്മച്ചിക്ക ഇവിടെ അമ്മച്ചി ഈ പ്രായത്തിൽ നീന്ത പഠിക്കേ.
ഇതിൽ നിന്നാണ് അമ്മച്ചി എൻ്റെ ഈ പ്രായത്തിൽ എന്നെ സീജമ്മേ എന്താടാ എൻ്റെ ഈ പ്രായത്തിൽ സീജമ്മ എന്നെ പുറത്ത് കയറ്റും. എന്നിട്ട് ആ കുളത്തിന്റെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ നിന്നിട്ട് കൊടയും.
അമ്മച്ചെങ്ങനെ?
ഇപ്പോഴത്തെ നമ്മളെ മക്കളെ നമ്മൾ ഫീസ് കൊടുത്തിട്ടൊക്കെ സ്വിമ്മിങ്ങിന് വിടുന്ന സമയമായില്ലേ. പണ്ട് കാലത്ത് നമുക്ക് അങ്ങനെ എന്താ പറയുക, ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് നീന്തക്കം പഠിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ ഇവിടുന്ന് എൻ്റെ ഉമ്മയുടെ ചെറിയ അനിയത്തിയെ ഞങ്ങളെല്ലാവരും നീന്തക്കം പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഓള് പുറത്ത് കയറ്റി കൊണ്ടുപോകും. എന്നിട്ട് ആ കുളത്തിൻ്റെ ഒരുവിധം ആഴമുള്ള സ്ഥലം എത്തുമ്പോൾ ഓളൊരു ഒറ്റ കുടച്ചിലാണ്. എന്നിട്ട് അവിടുന്ന് നമ്മളോട് നീന്തി പോരാൻ പറയും. അങ്ങനെ പേടിച്ച് നീന്തക്കം പഠിച്ചൊരു കാലമായിരുന്നു കേട്ടോ. പണ്ട് അലക്കാൻ ബക്കറ്റിൽ കൊടുന്ന ഓർമ്മക്ക് എൻ്റെ തള്ളമ്മ ഇടാൻ കൊടുന്ന ഡ്രസ്സുകളൊക്കെ പാടിയും കൊണ്ടുപോയി വള്ളത്തിലിട്ട് ഇടാനുള്ള പുറപ്പാടില്ലായിരുന്നു. ഇതൊക്കെ അലക്കാനല്ല, ഇതൊക്കെ ഇടാനുള്ളതാണ്. ആ ലിനുവിന്റെ നനഞ്ഞാ.
തോർത്തെടുക്കടാ മണ്ട, തോർത്തെടുക്ക്.
ആ തോർത്തുണ്ടോ നാളെ? തോർത്തെന്തിനാ നനക്കണേ? കുളത്തിൽ നിറയെ മീനുണ്ട് കേട്ടാ. അപ്പൊ മക്കളെല്ലാവരും ആ മീനെ കണ്ടിട്ടുള്ള സന്തോഷത്തിലാണ്. അപ്പൊ ഉമ്മാക്ക് ഇനിയിപ്പോ മക്കൾക്ക് മീനെ പിടിച്ച് എല്ലായിടത്തും കൊടുത്തല്ലാണ്ടൊരു സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ ഉമ്മയും മക്കളും, അതായത് താത്തിയും മക്കളും ഇതാ മീൻ പിടിക്കാനുള്ള പരിപാടിക്ക് ഇറങ്ങിക്കേട്ടാ. അപ്പം ഞാൻ പറയായിരുന്നു, ഇപ്പം അലക്കാനൊന്നും പ്രത്യേകിച്ച് കൊണ്ടുവന്നിട്ടൊന്നുമില്ല. കാരണം ഞങ്ങൾ അലക്കാനുള്ളതൊക്കെ വീട്ടിൽ മെഷീനിലൊക്കെ ഇട്ട് വെറുതെ ഇരിക്കണ നേരത്തെ പറയാം നമുക്ക് എല്ലാവർക്കും കൂടി കുളത്തേക്ക് പോയാലോ എന്ന് പറഞ്ഞാണ്ട് പെട്ടെന്നുള്ളൊരു ചിന്താഗതിയിൽ ഇറങ്ങി പുറപ്പെട്ടതാണ് കേട്ടോ ഇന്ന്. അപ്പോൾ വണ്ടിയിൽ മക്കളെയും കയറ്റിങ്ങാണ്ട് അപ്പം അങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ആ ഒരു രസത്തിന് ഇവിടുന്ന് മക്കളൊക്കെ ഡ്രസ്സൊക്കെ അഴിച്ച് വാങ്ങിച്ചിട്ട് ഞാൻ പഴയ ഓർമ്മ അയവെടുക്കണ പോലത്തെ അലക്കൽ അലക്കട്ടെ. ഈ ഒരു അലക്കലും ഈ ഒരു കുളി ഇതിൻ്റെ ഒന്നൊരു രസം വേറെ എത്ര ബാത്ടബിൽ കിടന്ന് കുളിച്ചാലും അല്ലെങ്കിൽ എത്ര ഷവറിൻ്റെ അടിയിൽ നിന്ന് കുളിച്ചാലും നമുക്ക് കിട്ടാത്ത ഒരു സന്തോഷം തന്നെയാണിതല്ലേ. അത് മക്കൾക്കും ഇപ്പം അറിയാനുണ്ട് കേട്ടോ. ഇടയ്ക്കെങ്കിലും നമുക്ക് നമ്മളെ എടുത്ത് എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഇതുപോലെ വല്ല കുളമോ അതുപോലെ ഇതുപോലെ പോയിട്ട് സ്വിമ്മിങ് പൂൾ അല്ലാത്ത രീതിയിലുള്ള ഇതുപോലെ ഉണ്ടാവില്ലേ, നാച്ചുറലായിട്ടുള്ള കുളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ മക്കളായിട്ട് പോകാൻ പറ്റിച്ചാൽ അത് വലിയൊരു കാര്യമാണ് കേട്ടോ. അത് ഓൽക്കും ഒരുപാട് സന്തോഷം ഉണ്ടാക്കും എന്നുള്ളത് അവരായിട്ട് നമ്മളിങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴാണ് നമുക്കത് അറിയാൻ വേണ്ടി പറ്റുന്നത്. പണ്ട് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ കുളിക്കാൻ വരുമ്പോഴേ ഉമ്മയുടെ അനിയത്തിയാണ് ഞങ്ങളെല്ലാവരും കൂടിയിട്ടുള്ള ഓളാണ് ഞങ്ങളതിലെ ക്യാപ്റ്റൻ, അതായത് ഉമ്മയുടെ ചെറിയ അനിയത്തി. അപ്പോൾ ഉമ്മയുടെ ബാക്കി ഏടത്തിമാരെ ഓളാണ് ആറാമത്തെ അനിയത്തി. അപ്പോൾ ബാക്കി 5 പേരെ മക്കളെയും കൊണ്ടാണ് ഓളാ വരിക. അപ്പോൾ ഓളുണ്ട് ഇപ്പം ഞങ്ങളെ കൂടെ ഇട്ടാ. അപ്പോൾ അതാണ് കൂടുതൽ എനിക്കൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ആ പഴയ ഞങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് അപ്പം ഇന്നിങ്ങനെ അലക്കലും കുളിക്കലും ഒക്കെ. അപ്പോൾ ഓള് ഒരു സംഖ്യക്ക് ഞങ്ങളെ എല്ലാ കുട്ടികളും കൂടി ഏറ്റി വരുമ്പോൾ ഓളെ അതായത് ഉമ്മയുടെ ബാക്കി ഏടത്തിയോളെ കുട്ടികളൊക്കെ പാടി ഏറ്റി വരുമ്പോൾ ഇവിടെയുള്ള കുളത്തിൻ്റെ ഓണറാണെന്നുണ്ടെങ്കിലും ഇവിടെ കുളിക്കാൻ വന്നിട്ടുള്ള ബാക്കി പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ഓലൊക്കെ എന്നൊക്കെ വേണ്ടോളം വയറ് നിറച്ച് ചീത്ത കേൾക്കൂട്ടോ. കാരണം ഓല് കാര്യമായിട്ട് അലക്കാനും കുളിച്ച് മര്യാദക്ക് കുളിച്ച് പോവാനും വരുമ്പോൾ ഞങ്ങൾ ഈ മക്കൾ കിടന്നിട്ട് കിടന്ന് കുളം കലക്കണ പരിപാടിയായിരിക്കും കേട്ടോ.
ആ ചാടിക്കോ ചാടി.
അപ്പോൾ ഓളോട് പറയും, ഓള് കുറേ താറാങ്കുട്ടികളെ പോലത്തെ കുട്ടികളായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ആ കുളം മൊത്തം കലക്കും എന്ന് പറഞ്ഞിട്ട് ഓൾക്ക് കുറേ ചീത്ത കേൾക്കും. അതുപോലെ മോളിന്ന് അത് ഒരു വിധമുള്ള കുളമുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുന്നതായിരിക്കുമല്ലോ ചീത്തയും ബഹളവും ഒക്കെ അല്ലേ. അപ്പോൾ കുളിക്കാൻ വന്ന ആൾക്കാരെ അടുത്തു നിന്നൊക്കെ ഞങ്ങൾക്ക് ചീത്ത കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും അതൊന്നും വക വെക്കാത്ത അന്നത്തെ ആ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ പഴയ പഴയ ഓർമ്മകൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ. ഓർക്കാൻ ഒരുപാട് എന്താ പറയുക, എത്ര വയസ്സായാലും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മെമ്മറിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ വീണ്ടും ഇന്ന് മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഓൽക്കൊക്കെ എന്തൊക്കെയോ ഒരു വലിയ മുത്തശ്ശി കഥ കേട്ട ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു. പഴയ കാലത്തേക്ക് തിരിച്ചു പോയ ഒരു ദിവസം കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും പഴയ ഓർമ്മകളും കാര്യങ്ങളും, അതായത് പലർക്കും ഉമ്മാടെ വീട്ടിൽ കൂടിയ കാര്യങ്ങൾ, ഉപ്പാടെ വീട്ടിൽ കൂടിയ കാര്യങ്ങൾ, വേറെ എവിടെയെങ്കിലും വിരുന്ന് പോയ കാര്യങ്ങൾ, അങ്ങനെ പഴയ ഓർമ്മകൾ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളുടെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിലും കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് എൻ്റെ പഴയകാല ഓർമ്മകളുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അതും മക്കളുമായിട്ട് ഇന്ന് വീണ്ടും ഒന്ന് പുതുക്കിയെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത ദിവസം നമ്മൾ അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമ.